പൊന്നമ്മേ.
ഹലോ, <laughs> എന്താണ്?
ആ, പുതിയ താമസക്കാരല്ലേ?
ആ, ഞാനിപ്പോ ഇത് വാടകയ്ക്ക് എടുത്തുള്ളത്.
ആ ശരി. ആ
ആ, ഞാൻ ഇവിടെ അടുത്തൊരു സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യണത്.
ഏ എത്ര വാടക?
ആ, അവിടെ. ഇത്
ആഹാ, ശരി.
അല്ല, എന്താ പേര്?
എന്റെ പേര് പ്രഭാവതി.
പ്രഭാവതി, നല്ല പേരാണല്ലോ.
ആ അതെ അതെ. ഇവിടെ ഒരു വീട്ടിലാ.
ആ.
ഇവിടെ അപ്പുറത്തെ ഇല്ലല്ലേ, അവിടെ പണി.
ആ, അത് ശരി. ആ, ഡെയിലി ഇങ്ങനെ പോണാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരി എന്നാ. ആ സമയമില്ല, ശരി കേട്ടോ.
ആ, അപ്പൊ പരിചയപ്പെടാൻ വേണ്ടിട്ട് ചോദിച്ചാട്ടാ.
ആ
മോത്തല്ലേ നടത്തൊക്കെ. ഹലോ, ഇന്നെന്താണ് ഒരു 10 മിനിറ്റ് വൈകിയാ?
ആ ആ അന്ന് കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നു.
അതെ. എന്താണ് പിന്നെ വിശേഷമൊക്കെ?
ഓ കുഴപ്പമൊന്നുമില്ല, സുഖം.
അതെ. ഇനിയിപ്പോ എപ്പോഴാ ഇങ്ങോട്ട്?
നാളെ രാവിലെ എല്ലാ ദിവസവും ഉണ്ടല്ലോ പണി.
ആ, ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കലുണ്ട്. ആ പോണത് ഇങ്ങോട്ട് പോണതും കാണാം.
ആഹാ.
അപ്പൊ ഇന്നിപ്പോ 10 മിനിറ്റ് വൈകിയപ്പോളേ.
ഏ അത് ശരി.
പിന്നെ പ്രഭാവതി എന്നല്ല പേര് പറഞ്ഞേ?
ആ ആ അതെ.
അത് കൊറേ പ്രായമായ ആൾക്കാരുടെ പേരാണല്ലോ.
എന്റെ അച്ഛനക്കേ അങ്ങനെ ഒരു ആഗ്രഹം, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ പേരിടണമെന്നേ.
ആ. ആ ശരി.
അപ്പൊ അങ്ങനെ ഇട്ടതാ.
നിക്ക്, ഞാൻ പ്രഭാന്ന് വിളിക്കുള്ളൂ ട്ടാ.
ശരി എന്നാ. ഓ
അപ്പൊ എന്നാ പ്രഭേ, ഇടയ്ക്ക് ചായ കുടിക്കണ?
ഇതെന്താ കോഴിയത്, ഒരു പുള്ളി ഷർട്ടും കോഴിത്തരും. ഇല്ല, ഇവന്റെ അടുത്ത് അടി മേടിക്കും.
അല്ല, അതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസ്.
ഇപ്പോഴും ഇവിടെ നോക്കുക, മരം കൊറ്റി മോറൻ. അച്ഛൻ ഇവിടെ നിക്കുക.
പണി കഴിഞ്ഞ മോളെ?
ആ പണിയൊക്കെ കഴിഞ്ഞ്.
ഉം.
ആ മനക്കലെ വീട്ടുകാരില്ലേ, അവരെ വീട്ടില് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കൊടുതിരിന്റെ പോലത്തെ ഒരു സാധനം.
ഉം. ആരാണ്?
ആ എനിക്കറിയാൻ പാടില്ലേ, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ആ മുടിയൊക്കെ പറ്റടിച്ചിട്ടുള്ള അവനാ?
ആ ആ കൊരങ്ങൻ തന്നെ. ഏയ് ഇക്കണക്കിന് പോവാ ചാച്ചൻ നാളെ രാവിലെ വരേണ്ടി വരും എന്റെ കൂടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവനെ നല്ല പറയേണ്ട സമയം കഴിഞ്ഞിക്കണ്.
ആ, ഈ പറഞ്ഞാ മതി.
ആ, വന്ന് വന്ന് മുതല്.
അച്ഛൻ നിക്കണ നിപ്പുണ്ടല്ലേ.
പ്രഭക്കുഞ്ഞേ, എന്താണ് എന്താണെന്ന് നേരത്തെ ആണല്ലോ 5 മിനിറ്റ്.
നല്ലതന്നെ, സുഖം. ഞാൻ 5 മിനിറ്റ് നേരത്തെ പോയാൽ അനക്കെന്താടാ മൊച്ച മോറ? ഏ പിന്നെ ഡെയിലി ഇങ്ങനെ ഈ ഈച്ചാ പുള്ളി മോന്തി പിടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കണ്ടല്ലോ.
എന്തപ്പ ഇങ്ങനെയൊക്കെ പറയണ? ഞാനിങ്ങനെ കാണുമ്പോ ഒരു രസം അത്രേ ഉള്ളൂ, അല്ലാതെ
ആ രസം ഞാൻ കയ്യേറ്റിട്ട് ഏറ്റവും തന്നോട്ടെ. ഏ ഏ പിന്നെ എന്തേ?
എന്തിനിപ്പത്?
ഇതാ ഈ ഊളയാണ്.
ഇവനോ?
ആ മൂഷികന്റെ മോന്തള്ള ഈ ഊള.
ഇവനാണ് ഈ പറഞ്ഞ ആള്? ഇവനാണ് ഈ പറഞ്ഞ ആള്?
ആ എന്റെ
ഇതാരാ ഇതാരാ?
ഇവനാണല്ലേ ഇവന്റെ പോലീസ്.
അച്ഛൻ.
എന്താ നിനക്ക്? എന്താ വേണ്ടത് നിനക്ക്?
ഒന്നുമില്ല.
നീയാണ് ഇവിടെ താമസിക്കുന്ന ആള്?
ആ,
പിന്നെന്താണ്? എന്താ ഒരു കുട്ടീനെ ശല്യം ചെയ്യണ്?
ഒന്നുമില്ല. കാരണം
കുറച്ചായി എന്നോട് പറച്ചിൽ തുടങ്ങിയിട്ട്.
ആൾക്ക് എന്തോ തോന്നിയതാണ്.
ആ, അടിച്ചിട്ട് നിന്നെ.
ഞാൻ
ആ മര്യാദക്ക് നോക്കി. നീ മേലിന്റെ കുട്ടിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ.
ഈ എന്താടാ വിചാരിച്ചത്?
എന്തപ്പ നിങ്ങള് ഈ വീട്ടുകാരൊക്കെ കൂട്ടിക്കൊടുത്തിട്ട് പറയാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായുള്ളത്?
ഏ പിന്നെ ഈ എന്റെ പ്രഭക്കഞ്ഞേച്ചിട്ട് കിടന്നിങ്ങനെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഒഴുകാറുണ്ടല്ലോ.
ഞാൻ പറഞ്ഞുള്ളല്ലേ പ്രഭാന്നല്ലേ വിളിക്കല് നമ്മള്.
അയ്യോടാ, ഈ അങ്ങനെ വിളിക്കണ്ട. ഞാൻ എന്നിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നുണ്ടാ? ഇല്ലല്ലോ.
നമ്മള് വഴി കൂടെ പോകുമ്പോ ഇപ്പൊ സ്വാഭാവിക
വഴി കൂടെ പോകുമ്പോ ഇപ്പൊ സ്വാഭാവികമായിട്ട് ആ ഹാ ഹലോ കഴിഞ്ഞ്. അല്ലാണ്ട് ഈ എന്റെ 5 മിനിറ്റ് നേരത്തെ പോയി മിഞ്ഞാന്ന് നീ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇതിപ്പോ നമ്മളെ അയൽവാസികളാവുമ്പോ ഒന്ന് അറിഞ്ഞിരിക്കുക, പരിചയപ്പെടുക. അത് അല്ല,
എന്തിനാ അറിയണേ? എന്താ കാര്യം നിന്റെ?
അല്ല, ഈ ഞാൻ മിഞ്ഞാന്ന് പോകുമ്പോ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ബാക്കിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് എന്നാ ഞാൻ വിചാരിച്ചു ഇക്കൊന്നും കേക്കാൻ പറ്റില്ല എന്നാ.
എന്താ പറഞ്ഞ,
അപ്പൊ അടിക്കണം വിചാരിച്ചാ ഞാന്.
ഞാൻ ഇങ്ങനെ നോക്കിന്നുള്ളത് സത്യാണ്, അല്ലാണ്ട്
ആ കണ്ണി കണ്ട പെണ്ണുങ്ങളെ നോക്കി വെള്ളമിറക്കാൻ എന്നോട് ആരാ പറഞ്ഞത്?
അടിച്ചിട്ട് വേണ്ട പണിയുണ്ട്.
അല്ല കാരണവരെ ഇനി ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ല.
എന്താ എന്താ മോശമായിട്ട് പറഞ്ഞല്ല കുട്ടി പറയോ? കുറച്ച് ദിവസമല്ലേ പറയണത്.
ഓന്റെ ഒരു നീല ഷർട്ടും പച്ച ചെരുപ്പും.
ആ കുട്ടി വെറുതെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞാണ്, ഞാൻ ഒന്നും പറഞ്ഞില്ല.
എന്ത് വെറുതെ പറയാ?
നുണ പറഞ്ഞാവും ചെലപ്പോ.
ഓരോ താടി കണ്ടോ? ആൾക്കാരെ പറ്റിക്കണ ആണോ?
കൊടുക്കണം അവനക്ക്
തല്ലണ്ടോ, തല്ല് ഇങ്ങടെ കയ്യിലാവും. ഇപ്പൊ ഞാൻ എന്നെ വെറുതെ വിടണം. ഇനി ഇവിടെ ഞങ്ങളാ അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് പെണ്ണുങ്ങൾ പണിക്ക് പോവേ. ഈ വീടുകളൊക്കെ പെണ്ണുങ്ങളാ. അവന്റെ ഈ ഞരമ്പ് സൂക്കടുണ്ടല്ലോ, അത് എവിടെയെങ്കിലും കൂടെ ട്രീറ്റ്മെന്റ് എടുത്തിക്കോളുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഹൗസ് ഓണറുടെ നമ്പർ മേടിക്ക്.
പുറത്തേക്ക്.
ഓന്റെ ഒരു പാളി മത്തങ്ങ കുറിച്ച മാതിരി ഇങ്ങനെ ഒരു പാളി.
മര്യാദ എനിക്ക് നല്ലത്.
ഇനി ഉണ്ടാവില്ല കാരണവരെ. നിങ്ങള് ഹൗസ് ഓണറിനെ എന്തൊന്നും അറിയിക്കില്ല. ഒരു വാടക വീട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
എടാ, അനക്ക് എന്തിന്റെ കേടാടാ? അന്നെ പോലെ കുറച്ച് ആൾക്കാർ ഈ ഫേസ്ബുക്കിൽ തോണ്ടിയിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അതിലൊക്കെ തോണ്ടി കുത്തിരിക്കണ്ടല്ലോ. അവിടെ പോയാണ്ട് തോണ്ടിയിരുന്നാ പോരെ? ഈ പെണ്ണുങ്ങളോരോ വീഡിയോ കണ്ടിട്ട് പറഞ്ഞേ.
പൊന്നാര പെങ്ങളെ, ഞാൻ വെറുതെ തമാശക്കായത് ഒരു അബദ്ധം മനുഷ്യന് പറ്റൂലേ, പറ്റിപ്പോയി, ഇനി ഉണ്ടാവൂല.
ഇതുണ്ട് അബദ്ധം.
എന്നാ ഇനി അങ്ങനെ അബദ്ധം പറ്റണ്ട.
ആ
ആ മര്യാദക്ക് നിന്നാ നിനക്ക് നല്ലത്.
എന്താ വിചാരിച്ച്? എന്താ വിചാരിച്ച്? പെണ്ണുങ്ങളെല്ലാരും ഒരേപോലെയാണെന്നാ?
കോട്ടെ പെങ്ങളെ, ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനി എന്താ ഞാൻ വേണ്ടത്?
എന്ത് സോറി പറഞ്ഞ്?
ഞാൻ ഈ കാല് പിടി,
ഓ വന്നതിന്റെ പിറ്റേന്ന് മുതൽക്ക് തുടങ്ങിയ തുടങ്ങലാവന്.
ആ എനിക്കവനെ വേണ്ടത്.
ഈ എന്താണ് വിചാരിച്ച് ഞാനെന്താ കുഴഞ്ഞു മറിയുന്ന? ഒറ്റ തല്ലി പൊട്ടിക്കണം മാണ്ടത്തല.
ഞാൻ സോറി പറഞ്ഞില്ലേ കാരണവരെ പെങ്ങളെ, ഇനി എന്താണ് നിങ്ങള് ഒഴിവാക്കി.
നാണും മാനില്ലാത്തവൻ.
ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ലേ? പണിക്കാൻ പുറത്തോട്ട്, പണിക്കാൻ പുറത്തോട്ട്.
ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല. ഉം ഉം
ആ മര്യാദക്ക് നെയ്യ്.
നടക്കി ചവിട്ടി കൂട്ടാനെ തോന്നണക്ക്.
ഉം.
അച്ഛൻ വാ. ഓ അങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ ഈ നാലുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഒതേപോലെ ശല്യപ്പെടുത്തും.
ഒറ്റ പ്രാവശ്യം എനിക്ക് മാപ്പ്.
ആ എന്നെ ഞാനൊന്നും മുണ്ടാതിരുന്നുണ്ടായിരുന്നത്. ഒരിക്കൽ ഇനി ഓനെ എന്തെങ്കിലും ഇവിടെ പറഞ്ഞ. ആ.
ഹും. ഇതിപ്പോ എന്റെ നാടല്ലാതെ ആയിപ്പോയി. അല്ലാ ഞാനൊരു എന്തായാലും ഇതിനൊരു പണി ഞാൻ കൊടുക്കും, ഇല്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റും. ഉം.